VSനെ കുറിച്ച് ഞാൻ ഇതുപോലൊരു അവസരത്തിൽ സഖാവിനോട് സംസാരിക്കാൻ പറയുന്നതിൽ ഒരു അനൗചിത്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വലിയ ചുടുകാട്ടിൽ നിന്ന് VSൻ്റെ പോരാട്ടങ്ങളെ കണ്ണു നിറഞ്ഞു നിൽക്കുന്ന CK എനിക്ക് കാണാനാവുന്നു.
VS വാസ്തവത്തിലൊരു അത്ഭുത പ്രതിഭാസമാണ്. ജീവിതം അവസാനിച്ചെന്ന് കരുതിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം. പുന്നപ്ര വയലാർ സമരത്തിന് ശേഷം അദ്ദേഹം കോട്ടയത്ത് ചെന്നിട്ട് പൂഞ്ഞാറിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അവിടെ നിന്ന് പാലാ ലോക്കപ്പിലിട്ട് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ച് ബയനട്ട് കുത്തിയിറക്കി രക്തം വാർന്നൊഴുകി അദ്ദേഹം മരിച്ചു പോകുമെന്ന് കരുതിയതാണ്. ഒരു കള്ളൻ കോലപ്പനാണ്. ആ കള്ളൻ്റെ മനസ്സാക്ഷി പോലീസുകാരോട് പറഞ്ഞ്, സാർ അദ്ദേഹം മരിച്ചിട്ടില്ല, പിന്നെ ആശുപത്രി കൊണ്ടിട്ടിട്ട് പോലീസ് അവിടെ നിന്ന് മുങ്ങിയാണ് ചെയ്തത്.
ആശുപത്രി
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ത്യാഗപൂർണമായ ജീവിതം. അതിനുശേഷം അദ്ദേഹം പുന്നപ്ര വയലാറിന് മുൻപ് തന്നെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കുട്ടനാട്ടിൽ വന്നല്ലോ. കുട്ടനാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ജന്മിത്തത്തിൻ്റെ ഭീകരത നിലനിന്ന ഒരു നാടാണ്. കാർഷിക മുതലാളിത്തവും ജന്മിത്തവും ഭീകരത താണ്ഡവമാടിയ ഒരു സ്ഥലത്തേക്കാണ് സഖാവ് പി കൃഷ്ണപിള്ള ആസ്പിൻ വാൾ തൊഴിലാളി ആയിരുന്ന സഖാവ് VSനെ അങ്ങോട്ട് അയക്കുന്നത്.
VSനെ അയക്കുന്നത്.
അദ്ദേഹം അവിടെ വന്ന് കെട്ടിപ്പടുത്ത ആ കർഷക തൊഴിലാളി പ്രസ്ഥാനം ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്.
പാർട്ടി VSനെ വളർത്തി, VS പാർട്ടിയെയും വളർത്തി എന്ന്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ കാണേണ്ടത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം VS എന്നും പാർട്ടിക്ക് വിധേയനാവും. VSന് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. VS അത് ഉൾപാർട്ടി ജനാധിപത്യമുള്ള പാർട്ടി എന്നുള്ള രൂപത്തിൽ പാർട്ടിക്കകത്ത് അദ്ദേഹം അഭിപ്രായം പറയും. പാർട്ടി അവസാനം ചർച്ച ചെയ്തൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ VS ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുക. അതാണ് VSൻ്റെ പ്രത്യേകത. VS പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പോകുമെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ നടന്നല്ലോ. അങ്ങനൊന്നും VSനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം അങ്ങോട്ട് പോകാനാണ്. അത് പറഞ്ഞ ഒരാളോട് അദ്ദേഹം പറഞ്ഞ് ഞാൻ നേരിട്ട് കേട്ടതാണ്, ഞങ്ങളെല്ലാം കൂടെ കെട്ടിപ്പടുത്ത പാർട്ടിയിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാണ്?
ആ പാർട്ടി ഇല്ലെങ്കിൽ VSും ഇല്ല.
ഞങ്ങളെല്ലാം ആ പാർട്ടി ഇല്ലെങ്കിൽ VS ഇല്ല, VS ഇല്ലെങ്കിൽ പാർട്ടി, രണ്ടും കൂടെ ചേർത്ത് നമ്മൾ കാണണം.
അതെ
ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞാൽ നിരവധി കമ്മ്യൂണിസ്റ്റുകാർ ചേർന്നിട്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നത്. ആ കെട്ടിപ്പടുക്കുന്നവരുടെ പ്രത്യേകതയും കാണണം. അവർ കെട്ടിപ്പടുക്കുന്ന പാർട്ടി നാട്ടിലെ ജന വേണ്ടിയിട്ടാണ് എന്ന ബോധം അവർക്കും വേണം. ആ നിലയിൽ ഇതെല്ലാം മനസ്സിലാക്കി പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ട് ത്യാഗപൂർണമായി പ്രവർത്തിച്ച ഒരു വിപ്ലവകാരിയാണ്. വിപ്ലവ സൂര്യൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അദ്ദേഹത്തെ.
അതെ, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതും. റൈറ്റ്.